اليوم ثمانية وعشرين مايو العدو الصهيوني يستهدف الطائرة الوحيدة. ثمانية وعشرين مايو ألفين وخمسة وعشرين هذه الطائرة الوحيدة الناجية استهدفها العدو الصهيوني ودمرها بشكل كامل.
ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രായേലിനെതിരെ ദിവസേന നടത്തുന്ന ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബോംബിട്ട് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ. മെയ് പതിനാറിന് യമനിൽ ഇസ്രായേൽ പ്രതിരോധ സേന നടത്തിയ അവസാന ആക്രമണത്തിന് ശേഷം ഹൂതികൾ ഇസ്രായേലിന് നേരെ ഏഴ് മിസൈലുകളും നിരവധി ഡ്രോണുകളും വിക്ഷേപിക്കുകയുണ്ടായി. ഇസ്രായേലിനെതിരെ ഭീകരാക്രമണം നടത്തിയ ഭീകരരെ കൊണ്ടുപോകുവാൻ ഹൂതികൾ ഉപയോഗിച്ചിരുന്ന വിമാനത്താവളത്തിനും വിമാനത്തിനും നേരെയാണ് ആക്രമണം നടന്നതെന്ന് I D F വ്യക്തമാക്കി. ഹൂതികൾ ഉപയോഗിക്കുന്ന അവസാനത്തെ വിമാനമാണിതെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. മെയ് ആറിന് വിമാനത്താവളത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മറ്റ് വിമാനങ്ങൾ നശിപ്പിച്ചിരുന്നു. അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിന് മരണം എന്ന മുദ്രാവാക്യമുയർത്തുന്ന ഹൂതികൾ ഒക്ടോബർ ഏഴിന് ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ഇസ്രായേലിനെയും പൊതുസമുദ്ര ഗതാഗതത്തെയും ആക്രമിക്കുവാൻ തുടങ്ങിയത്. മാർച്ച് പതിനെട്ടിന് ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം യമനിലെ ഹൂതികൾ മുപ്പത്തിയൊമ്പത് ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് പത്ത് ഡ്രോണുകളും ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിട്ടുണ്ട്.